ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് കുരുന്നുകളുടെ ആശംസ. ഒളിമ്പിക്സ് ലോഗോയും കൈകളിലേന്തി തൃശൂർ അന്തിക്കാട് കെ ജി എം സ്കൂൾ വിദ്യാർത്ഥികളുടെ റാലി വർണ്ണാഭമായി.
ഒളിമ്പിക്സ് ലോഗോ കൈകളിലേന്തി ഇന്ത്യൻ കായിക താരങ്ങൾക്ക് കുരുന്നുകൾ ആശംസകൾ നേരുന്നു. തൃശൂർ അന്തിക്കാട് കെ ജി എം സ്കൂൾ വിദ്യാർത്ഥികളുടെ റാലി വർണ്ണാഭമായി. ഒളിമ്പിക്സ് ദീപശിഖ, ഒളിമ്പിക്സ് ലോഗോ, അഞ്ചു ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിക്കുന്ന നീല, മഞ്ഞ, കറുപ്പ്, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള ബലൂണുകളും കൊടികളും കായിക മത്സര ഉപകരണങ്ങളും ഇന്ത്യൻ കായിക താരങ്ങളുടെ ചിത്രങ്ങൾ എന്നിവ അടങ്ങിയ വർണ്ണശബളവും വിജ്ഞാനപ്രദവുമായ ഒളിമ്പിക്സ് റാലി കൗതുകമുണർത്തി. അന്തിക്കാട് എസ് ഐ ജോസി ജോസ് ഒളിമ്പിക്സ് ദീപശിഖ തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. P T A vice president Anthikad Satheesan, P T A executive അംഗങ്ങളായ പ്രഷിത ദേവി എന്നിവരും എം പി ടി എ അംഗങ്ങളും അധ്യാപകരും റാലിക്ക് നേതൃത്വം നൽകി. Kerala vision news, Thrissur.